الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. Bharat Mata key! Bharat Mata key! Bharat Mata key! B J P പൊതുയോഗം വാകയാട് സംഘടിപ്പിച്ച സംഘാടകൻ, അധ്യക്ഷൻ, മറ്റു പ്രിയങ്കരായ ബഷീർക്ക, അതുപോലെ തന്നെ സുല്ലമി, എല്ലാവരോടും സമയം വൈകിയതാണ്. നമ്മൾ രാജേട്ടന്റെ പ്രസംഗവും അനുസൃതമായി നമ്മുടെ സുല്ലമിയുടെ പ്രസംഗങ്ങളും കേട്ട നിങ്ങൾക്ക് ഇനിയൊരു പ്രസംഗത്തിന് കേൾക്കാനുള്ള കഴിവുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ സമയം കൂടെ വൈകിയത് കൊണ്ട് നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങൾ ഇവര് എടുത്ത പണിയുടെ ഒരു ക്ലീൻ ഞാൻ ചെയ്ത് കണ്ടു പോകാം എന്ന് വിചാരിക്കുന്നു. ഇവിടെ രാജേട്ടൻ പറഞ്ഞതും അതുപോലെ തന്നെ സുല്ലമി പറഞ്ഞതുപോലെ രാജേട്ടൻ പറയുകയുണ്ടായി, ഇപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ.